നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ചെൽസിയാണ്. അതെ, ഇന്ത്യയുടെ കരുത്തായ മഞ്ഞപ്പടയും ഇംഗ്ലണ്ടിൻ്റെ നീലപ്പടയും തമ്മിലുള്ള ബാറ്റിലാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. നമ്മുടെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് എ I ആണ്. അതേപോലെ തന്നെ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ത്രീ മിനിറ്റ് ഹാഫ് ലെങ്ത് ഉള്ള ഒരു ക്ലാസിക് മാച്ചാണ്. ഇതാ എല്ലാ നമ്മുടെ പ്ലേയേഴ്സും നമ്മുടെ പ്ലേയേഴ്സും ചെൽസി പ്ലേയേഴ്സും കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങി വരുന്ന വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഈ വിഷ്വൽസ് ഇഷ്ടപ്പെട്ടാൽ let me know in comments. ഇതാ നമ്മൾ കളി തുടങ്ങാണ്. വാടാ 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 മച്ചാ. ഓക്കെ, നമുക്ക് പാസ് ചെയ്ത് പാസ് ചെയ്തിട്ട് മെല്ലെ അടിക്കുന്നതാണ് നമുക്ക് ഈ ഈ ഒരു ഈ ഒരു ടീമായിട്ട് കളിക്കുമ്പോഴുള്ള ബുദ്ധി. കാരണം വളരെ മികച്ചൊരു പ്ലേയേഴ്സ് തന്നെയാണ് നമുക്ക് ചെൽസിയുടെ സൈഡിൽ നിന്നും കാണാൻ പറ്റുന്നത്. ഓ വാടാ, ഓഫ് ഗായ്സ്, കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല ഗായ്സ്. പക്ഷേ നല്ലൊരു സ്കിൽ തന്നെയായിരുന്നു ലൂണയുടെ സൈഡിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റിയത്. അത് ഇതോ ചെൽസി വരുന്നുണ്ട്. കമോൺ my boys, വാടാ വാടാ, വിട്ടല്ലടാ വിടലടാ വിടലടാ മുത്തേ വിടലടാ. Off, you are a god my boy, you are a god. Off, വാടാ വാടാ വാടാ, ഷൂട്ടി. ഓഫ്, കമോൺ. ഓ ഭയങ്കര ടൈറ്റായി, ഉള്ളിൽ ബോക്സിലാണ് എല്ലാ പ്ലേയേഴ്സും. പ്രഷറായി ഗൈസ്, എന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല. വാടാ മുത്തേ, നൈസ്. ഊഫ്, മിസ്സായല്ലോ. നോ. ഓ ചെൽസിയുടെ കയ്യിലാണ് ഗൈസ് ബോളുള്ളത്. കമോൺ. ഓഫ്, ഒമ്പോ ചെൽസി. ഓഫ്, നമ്മുടെ ഗോൾ കീപ്പർ സേവ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയൊന്നും അടിക്കാൻ പറ്റില്ല മുത്ത. നിങ്ങ വന്നിരിക്കുന്നതേ നമ്മ കൊച്ചിയിലാണ്. ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കോ ഇല്ലയോ എന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക ഗൈസ്. പ്രിഡിക്റ്റ് ചെയ്യ് പ്രിഡിക്റ്റ് ചെയ്യ്, ഇപ്പം തന്നെ പ്രിഡിക്റ്റ് ചെയ്യ്. ഓഫ്, അമ്പോ, അപ്പുറത്തെ ചേട്ടൻ്റെ പറമ്പിക്ക് അടിച്ചിരിക്കുകയാണ് മച്ചാൻ. അത് കാരണം നമുക്കെടുക്കാം. കമോണ്ടാ കമോണ്ട്രാ മഹേഷ, കമോണ്ട്രാ മഹേഷ. ഓഫ്, തെണ്ടി. ആ തെണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ബോൾ എടുത്തിരിക്കുകയാണ് ഗായ്സ്. വിടില്ലടാ പട്ടി ഞാൻ. ഓ വാടാ വാടാ മച്ചാ, വാടാ വാടാ ഏട്ടോ, ഇപ്പൊ വരാട്ടോ. വാടാ വാടാ, അടിക്കടോ അടിക്കടോ മുത്ത്. യെസ് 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 ഗായ്സ്, നമ്മൾ സ്കോർ ബോർഡ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വൺ ചെൽസി നില്ലാണ്. ഗായ്സ്, എങ്ങനെയുണ്ടായിരുന്നു ആ ഗോൾ എന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക ഗായ്സ്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഫിനിഷിംഗ് എന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക. ഓ ഹെവി ഹെവി ഫിനിഷിംഗ് ആയിരുന്നു മുത്തേ. പറ്റൂല മുത്തേ, പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല മുത്തേ. വാടാ വാടാ ബോയ്സ് ബോയ്സ്, ഒരു ത്രീ നില്ലാക്ക്, ത്രീ നില്ലാക്ക് ബോയ്സ്, ത്രീ നില്ലാക്ക്. ഓ ഗായ്സ്, നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ഫിഫയും കോൾ ഓഫ് ഡ്യൂട്ടിയും പിന്നെ ജി ടി എ ഓൺലൈനാണ് കളിക്കുന്നത്. ഓഫ് ഓഫ് ഓ ഓഫ് വാടാ, എടുക്കടാ എടുക്കടാ എടുക്കടാ. യെസ് യെസ് my boy, വാടാ. കമോൺ കമോൺ, പാസ് കൊടുക്ക് പാസ് കൊടുക്ക്. ഓഫ് തിണ്ടി ഗായ്സ്, കാല് വെട്ടിയിരിക്കുകയാണ്, എൻ്റെ കാല് വെട്ടിയിരിക്കുകയാണ് അവൻ. ഓ അടിക്കില്ലടാ മുത്തേ, അടിക്കില്ലടാ അടിക്കില്ലടാ. ഓ വാടാ വാടാ വാടാ, എടുക്കടാ. യെസ്, അതൊക്കെ അത്രയേ ഉള്ളൂ, മനസ്സിലായോ? അതൊക്കെ അത്രയേ ഉള്ളൂ. പോടാ പോടാ. ഓ മിസ് പാസ് ആയിരിക്കുകയാണ് ഗൈസ്. എന്നാലും നമ്മൾ പൊസിഷൻ വിട്ടില്ല. വാടാ വാടാ വാടാ. ഓ നൈസ് പാസ് നൈസ് പാസ്, അടിക്കടാ. ഓഫ് ഷേ എടാ, ചെൽസിയുടെ ഗോൾ കീപ്പർ അത് വളരെ മികച്ച രീതിയിൽ തടുത്തു. ഹാഫ് ടൈം ആയി ഗൈസ്, ഹാഫ് ടൈം ആയി. നമ്മൾ തന്നെയാണ് ലീഡിൽ ഇപ്പോഴും നിൽക്കുന്നത്. എൻ്റെ പ്ലെയേഴ്സ് ക്ഷീണിച്ചു തുടങ്ങി ഇപ്പം തന്നെ, അതുകൊണ്ട് ഞാൻ സബ് ചെയ്യുന്ന. Come on boys. Oh guys, half time ആയിരിക്കുകയാണ് ഗൈസ്. ഞാനൊരു ചലഞ്ച് വയ്ക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇനി ഏത് ടീമിൻ്റെ ഒപ്പം കളിക്കണ്ടേന്ന് നിശ്ചയിക്കുന്നത് നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യമായിട്ട് കമൻ്റ് ഇടുന്ന ആളാണ്. Guys, slow day at the office എന്ന് പറയുന്നത് കോൾ പാൽമറിനെയാണ്. മച്ചാൻ കുറച്ച് സ്ലോ ആണ് ഇന്ന്, എന്താണെന്നറിയില്ല. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മിസ്സായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഇതാ Kerala Blasters one Chelsea nil. നമ്മുടെ ചുണക്കുട്ടികൾ ഒന്നടിച്ചിട്ട് ചെൽസീനെ എയറിൽ പറത്തിയിരിക്കുകയാണ്.
ഇതാ ചെൽസി കളി തുടങ്ങണു. എന്നാൽ വിട്ടുകൊടുക്കില്ലടാ നിങ്ങളെ. പിടിക്കടാ പിടിക്കടാ അവനെ, പിടിക്ക് പിടിക്കടാ. ഓഫ്, വാടാ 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 വാടാ, എടുക്ക് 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 മുത്തേ. ആ അത്രയേ ഉള്ളൂ, അതൊക്കെ അത്രയേ ഉള്ളൂ. ആടാ ആടാ, റിസ്ക്കാണിത്. ഓഫ് ഗായ്സ്, എൻ്റെ കാലൊടിച്ചിരിക്കുകയാണ് ചെൽസി പ്ലെയർ. ആ ഇനി ഇതുപോലെ ചെയ്താൽ കാർഡ് കൊടുക്കണം റെഫ്, റെഡ് കൊടുക്കണ്ട റെഫ്. ഓഫ്, ഗോൾ അടിക്കാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻസ് ആണ് ഗായ്സ് ചെൽസിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓ, സ്റ്റെർലിങ്ങിനൊക്കെ ഇറക്കി അടിക്കാനുള്ള അവരുടെ തന്ത്രം ഞാൻ ഒരിക്കലും സമ്മതിക്കൂല. Come on my boys. ആ വാടാ നീ വാടാ. ആ അതൊക്കെ അത്രേ ഉള്ളൂ. പാസി പാസി. ഓഫ്, നൈസ് പാസ് ഡാ, നൈസ് പാസ്. ഓ അടിപൊളി പാസ്. ഓഫ് ഹെവി. ഓഫ് അടിക്ക് അടിക്ക്. ഓ ഷെടാ, ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്, അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ഫിനിഷ് ചെയ്യാൻ. ഓക്കെ, ചെൽസി എല്ലാ സബ്സ്റ്റിറ്റ്യൂട്ട്സിനെ ഇറക്കാണല്ലോ. Slow day at the office പോവാണ് ഗൈസ്, ടാറ്റ പറഞ്ഞുകൊണ്ട്. അതിന് പകരം വേറൊരു മച്ചൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ക്രോസ് ഗോളാക്കാം. ഓ oh my god, oh nice chance തന്നെയായിരുന്നു ഗൈസ് കിട്ടിയത്. നൈസ് ചാൻസ് തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ചെൽസി ഗോൾ കീപ്പർ അത് ഗോളാക്കാൻ സമ്മതിച്ചില്ല. ഓഫ് തെണ്ടി, കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇനിയും ചാൻസ് വരും. ഇതൊന്നും നമുക്ക് പുത്തിരിയല്ല, നമ്മൾ അടിച്ച് തീർത്തിട്ടേ കാര്യമുള്ളൂ. അടുത്ത കോർണർ അടിച്ച് നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഒന്ന് പോയാൽ രണ്ടാമത്തെ. ഓഫ്, അത് നന്നാ അത് നന്ന അത് മിസ്സായിപ്പോയി ഗായ്സ്. എടാ നിങ്ങളെ കൊണ്ട് പറ്റൂലടാ ഗായ്സ്. ചെൽസി വെറുതെ ട്രൈ ചെയ്യണ്ട, മലയാളി പൊളിയാടാ. ഓഫ് ഓഫ്, വാടാ വാടാ വാടാ. ഓ നൈസ് ഡിഫൻസ് ആയിരുന്നു കേട്ടോ മക്കളെ. ഓ വാടാ. ഓ ചെൽസി തെണ്ടീസ്. എടാ എടാ എടാ. ഓ മണ്ടൻ ഗായ്സ്, വളരെ മികച്ചൊരു മണ്ടത്തരാണ് നമുക്ക് കാണാൻ പറ്റിയത് ചെൽസിയുടെ ഭാഗത്തുനിന്ന്. അടിച്ചു വിട്, ഇവിടുന്ന് ബോൾ പോട്ടെ കുറച്ച് നേരം. വിങ്ങിലോട്ട് പാസ് ചെയ്യടാ. Nice one nice one. വിങ്ങിലോട്ട്.
ഇവർ ഫുൾ ഫൗളാണല്ലോ ഗായ്സ്. തോറ്റ് നിൽക്കുമ്പോൾ full pressure. Oh nice ball, nice ball. Convert ചെയ്യടാ, കൺവേർട്ട് ചെയ്യടാ മുത്ത, കൺവേർട്ട് ചെയ്യടാ, അടിക്കടാ. ഓഫ് ഓ ഗായ്സ്, ചെൽസിയുടെ അവൻ്റെ ഡിഫൻഡറിൻ്റെ കാലിട്ട് റീബൗണ്ടായി ഗായ്സ്. അവർക്ക് എന്തൊരു ലക്കാന്ന് പറയും. ഓ സ്റ്റെർലിങ്, ഏയ് ഏയ് നോടാ നോടാ മുത്തേ, ഇവൻ്റെ കോപ്പില്ല ഡ്രിബ്ലിങ്. വാടാ വാടാ വാടാ, അതൊക്കെ അത്രയേ ഉള്ളൂ. Luna come on my boy, നീയാണ് എൻ്റെ സ്റ്റാർ. വാടാ വാടാ ലൂണ. ഓ ലൂണയൊക്കെ ക്ഷീണിച്ചു ഗായ്സ്, ലൂണയൊക്കെ ക്ഷീണിച്ചു. ഓ കൺട്രോൾ ചെയ് കൺട്രോൾ ചെയ് കൺട്രോൾ ചെയ് കൺട്രോൾ ചെയ് കൺട്രോൾ ചെയ് മുത്ത, കൺട്രോൾ ചെയ്. ഓടാ ഓ foul foul guys, Chelsea full ഫൗളാണ് guys. ജയിക്കാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻസ് ആണ് എനിക്ക് ചെൽസിയുടെ സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഓ മച്ചാൻ എല്ലാ സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കിയിട്ട് എന്നെ തോപ്പിക്കാനുള്ള പ്ലാനാണ്. എന്നാൽ എനിക്ക് ലൂണേനെയും കയറ്റാൻ തോന്നുന്നു ഗൈസ്, കാരണം ലൂണ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. മുഹമ്മദ് മച്ചാനാണ് ഇറക്കി നമ്മളുള്ളത്, ക്യാപ്റ്റനാണ് ഇപ്പോൾ. വാടാ, നല്ലൊരു സെറ്റ് പീസ് കൊടുക്കുക. ചിപ്പ് ചെയ്തിട് ചിപ്പ് ചെയ്തിട്, നൈസ് ഹെഡിങ് ആയിക്കോട്ടെ. ഓ ഹെഡിങ്ങടാ, അടിക്കണം. ഓ പറ്റിയില്ല ഗൈസ്, എന്നാലും ബോൾ നമ്മൾ മിസ് ചെയ്തിട്ടില്ല, ബോൾ നമ്മൾ മിസ് ചെയ്തിട്ടില്ല. വാടാ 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 പ്രീതം കോട്ടാൽ വാടാ, അടിക്കടിക്ക്. ഓ ബോൾ, ഓ പ്രഷർ പ്രഷർ പ്രഷർ. ഓ ഓ പണ്ടാരടങ്ങം പാസ്സായി പോയി ഗൈസ്. ഓ സ്റ്റെർലിങ്, ഓ സ്റ്റെർലിങ്ങിൻ്റെ സൈഡിൽ നിന്ന് വളരെ പണ്ടാരടങ്ങിയ ഒരു പാസ്സായിരുന്നു. എടാ എടാ ഷേ എടാ തൊണ്ണൂറ്റി രണ്ട് മിനിറ്റ് കഴിഞ്ഞ് എക്സ്ട്രാ മിനിറ്റ് കഴിഞ്ഞു. Ref, what are you doing guys? ഇത് ഫെയർ അല്ല ഗായ്സ്. നയൻറ്റി ടു മിനിറ്റ് കഴിഞ്ഞിട്ട് സെക്കൻഡ്സ് ആയി കഴിഞ്ഞിട്ടാണ് അവർ ഗോൾ അടിച്ചിട്ടുള്ളത്. ഓ ഞാനും ഞാനും നിരാശപ്പെട്ടുടാ, നീ മാത്രമല്ല. പണ്ടാരക്കാലന്മാരുടെ ഗോൾ നോക്കുക ഗായ്സ്. ഊഫ് ഫ്രീയാ വിട്ടു. എടാ defence, what are you guys doing guys? കളി തൊണ്ണൂറ് മിനിറ്റിലും തീർന്നില്ല. അവൻ്റെയൊക്കെ സന്തോഷം നോക്കിയാൽ ഒരു ഗോൾ അടിച്ചിട്ട് ശരിയാക്കി തരാം. Come on guys. ഓ കളി എക്സ്ട്രാ ടൈമിലോട്ട് പോവാണ്. നമുക്ക് ക്ലാസിക് തന്നെ കളിക്കാം ഗായ്സ്. ബാമുത്ത ബാമുത്ത, എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചടിക്കണം, എങ്ങനെയെങ്കിലും തിരിച്ചടിക്കണം. ബാ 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 വാടാ വാടാ. ഓ അതൊക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓ കമോണ്ടാ കമോണ്ടാ, വാടാ വാടാ മുത്തേ, വാടാ വാടാ മുത്തേ. ഊഫ് അടിക്ക്. ഊഫ് ഗായ്സ്, പ്രഷർ പ്രഷർ. എന്നെ തള്ളിയിട്ടു റെഫ്. എൻ്റെ ബാക്കിൽ അവൻ ഷോൾഡർ പുഷ് ചെയ്തതുകൊണ്ടാണ് എനിക്ക് അടിക്കാൻ പറ്റാതിരുന്നത്.
വിടില്ല മുത്തേ ഞാൻ. ഹെഡിയടാ ഹെഡിയടാ. ഓ come on my boy. ഓ എടാ വീഴ്ത്തിട് വീഴ്ത്തിട്. ഓ വിടില്ലടാ ഞാൻ വിടില്ല. ഏ ref come on, what what. Our foul ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഫൗൾ ചെയ്യുമ്പോൾ മാത്രം പ്രശ്നമാണ്. ശരിടാ ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ അങ്ങനെ ഞാൻ വിട്ടു തരില്ലടാ. അല്ല പിന്നെ കമോൺ ഗായ്സ്. ഓ അവൻ ഫ്രീ കിക്കാണ്, അവർക്കൊരു ഫ്രീ കിക്കാണ്. ബോയ്സ് വാൾ സെറ്റാവും വാൾ സെറ്റാവും വാൾ സെറ്റാവ്. വിടല്ലേ വിടല്ലേ വിടല്ലേ. ഓക്കെ റെഫ്, വിടില്ലടാ മക്കളെ ഞാൻ. അശ്ശേ ഈസി പീസി. നമ്മൾ ഗോളി ഈസി പീസി ആയിട്ട് പിടിച്ചു. വാടാ വാടാ, കമോൺ കമോൺ. ഇപ്പം തന്നെ കൗണ്ടർ പോവാം. വാ. ഓ അടിപൊളി അടിപൊളി അടിപൊളി. വാടാ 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 വാടാ. കെ പി മുത്തേ വാടാ. ഓഫ് ഗായ്സ്, ചെറിയ ചെക്കനാന്ന് വെച്ചിട്ട് എല്ലാവരും ഷോൾഡർ പുഷ് ചെയ്ത് പോവാണ് ഗായ്സ്. ഓഫ് സ്റ്റെർലിങ്ങിൻ്റെ കാല് ഈ അടുത്ത് തന്നെ ഒടിക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കേണ്ട ആവശ്യം വരും തോന്നുന്നുണ്ട്. കുറച്ച് നേരമായി. ഓ ഏടോ ഏടോ ഒമ്പോ പണ്ടാരം പണ്ടിത്തന്നെ ഇറക്കേണ്ടി വരും. എടാ എടാ തെണ്ടി ചെൽസി. എടാ ഇവനൊക്കെ ഇവനൊക്കെ എന്താണ് ഒരു ഗോൾ അടിച്ചെന്ന് പറഞ്ഞിട്ട് ഇവനൊക്കെ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എടാ എടാ എൻ്റെ ഡിഫൻഡർ അവിടുന്ന് മിസ്സായി പോയടാ. എൻ്റെ ഡിഫൻഡർ ഉൾ സെൻറ്ററിലേക്ക് കയറി വന്നു. ആ ഒരു ഗ്യാപ്പിൽ അവൻ്റെ ഒരു പാസ് പോയി. ഊഫ് ഷേ നൈസ് നൈസ് ഗോളായിരുന്നു അവരുടെ സൈഡിൽ നിന്ന്. കറക്റ്റ് മിസ്സിങ് ആയിട്ടുള്ള പേഴ്സൺ തന്നെ അവർക്ക് പാസ് കൊടുക്കാൻ പറ്റി. കുഴപ്പമില്ല ഗായ്സ്. നമുക്ക് നൂറ്റിയഞ്ച് മിനിറ്റാണ്, ഒരു നൂറ്റി ഇരുപത് മിനിറ്റ് വരെ ഉണ്ട്. പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. നമുക്ക് നോക്കാം ഗായ്സ്. ഒരെണ്ണം എങ്ങനെയെങ്കിലും ഒരെണ്ണം അടിക്കടാ, എങ്ങനെയെങ്കിലും. Come on K P. എടോ എടോ മിസ്സാക്കില്ലടാ. ഊഫ് ഗൈസ് എക്സ്ട്രാ ടൈം ആയിരിക്കുകയാണ് guys. Kerala Blasters one Chelsea two ആയി ഗൈസ്. കമോണ്ടാ കമോണ്ടാ, വിട്ടുകൊടുക്കില്ലടാ വിട്ടുകൊടുക്കില്ലടാ. വാടാ വാടാ മുത്തേ വാടാ മുത്തേ വാടാ. ഊഫ് എടോ ഓ നൈസ് വൺ ഡാ, നൈസ് വൺ മുത്തേ, നൈസ് വൺ. നെക്സ്റ്റ് കളിയിൽ നിന്നെ ഞാൻ ക്യാപ്റ്റൻ ആക്കും, നീ പേടിക്കണ്ട കേട്ടോ. Nice one. ഊഫ് വാടാ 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 വാടാ. അയ്യോ അവൻ്റെ കാലിൻ്റെ അടിയിലേക്ക് തന്നെ കൊടുത്തു. എടാ എടോ counter attack counter attack Sterling. ഊഫ് അയ്യോടോ അമ്പോ എൻ്റെ മോനെ, ഹെവി ഹെവി ഡിഫെൻഡിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ സൈഡിൽ നിന്ന്. ഊഫ് ഹെവി ഹെവി. നിനക്കും നിനക്കും നല്ലൊരു ഭാവി ഞാൻ തരുന്നുണ്ടാവും കേട്ടോ.
ഓ ഓ എടാ ബോളൊന്ന് തോടാ തിണ്ടി. വാടാ വാടാ. ഓ ആ വാടാ വാടാ വാടാ. ഓ നൈസ് പാസ്, നൈസ് പാസ്. കുഴപ്പമില്ല കുഴപ്പമില്ല, കൺട്രോൾ ചെയ്യ് കൺട്രോൾ ചെയ്യ്. ആ നൈസ് നൈസ്. ഓ ഹെവി ഹെവി കൺവേർട്ട് ചെയ്യടാ മുത്ത, എങ്ങനെയെങ്കിലും കൺവേർട്ട് ചെയ്യ്. ഓ ഓ അതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നതാണ് കെ കെ ജോസഫ്. വാടാ മുത്തേ വാടാ. അതൊക്കെ അത്രയേ ഉള്ളൂ guys. ഓ nice nice finishing ആയിരുന്നു. കോർണറിലേക്ക് വെറുതെ പേസൊന്നുമില്ല ബോൾ. ഓ ഹെവി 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 മുത്ത. ഗൈസ്, നിങ്ങൾക്ക് ഈ കളി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ നമ്മുടെ കമൻറ്റ് ഇടുന്ന ആളായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഏത് ടീമിൻ്റെ ഒപ്പം നെക്സ്റ്റ് ഗെയിം കളിക്കേണ്ടതെന്ന് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ ഈ കളി നമുക്ക് ഫുൾ ടൈം ആയതുകൊണ്ട് ഇനി പെനാൽറ്റിയിലേക്ക് പോവാണ് ഗൈസ്. ഞാനിപ്പോഴും പറയുന്നു, നമ്മുടെ ആദ്യ കമൻറ്റ് ഇടുന്ന ആളായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി ഏത് ടീമിൻ്റെ ഒപ്പം കളിക്കേണ്ടതെന്ന് നിശ്ചയിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനലിലെ ഗെയിംസ് ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. നമുക്കിപ്പോൾ പെനാൽറ്റി അടിക്കാം. ഓ പണ്ടാരം മിസ്സായിപ്പോയി. ഊഫ് ഗൈസ്, അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു പെനാൽറ്റി അടിക്കാൻ. ഓഫ് ഗൈസ്, അവരടിച്ചിരിക്കുകയാണ് ഒരെണ്ണം. ഓ ആ അതൊക്കെ അത്രയേ ഉള്ളൂ. ഓ ഗൈസ്, നമ്മളും ഒരെണ്ണം അടിച്ചിരിക്കുകയാണ്. പക്ഷെ അവരൊരെണ്ണം അത് ഊഫ് ഗൈസ് ടെൻഷനാണ്. ഓ ഇതെന്താ ഇങ്ങനെ വരയ്ക്കണേ? ഓഫ് ഗായ്സ്, മിസ്സായിരിക്കണം എൻ്റെ കയ്യിൽ നിന്ന്. എടാ ഇത്ര നേരം ഞാൻ അവിടെ നിന്നതാണ്, അപ്പം അവൻ അടിച്ചില്ല തിണ്ടി. ഓ ഓ ഭയങ്കര സീനാണുള്ളത്. ഓ മിസ്സായി മിസ്സായി പണ്ടാരം മിസ്സായി. ഗായ്സ്, ഞാൻ ചെൽസിയുടെ ഒപ്പം തോറ്റിരിക്കുകയാണ് എന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. കുഴപ്പമില്ല മുത്തേ, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാലും ടു ടു ആയിരുന്നു ഗൈസ് ഫുൾ ടൈം വരെ. ജസ്റ്റ് പെനാൽറ്റിയിലാണ് കുറച്ചൊന്ന് പാളിപ്പോയത്. ചിലപ്പോൾ ഞാനൊരു മെസ്സി ഫാൻ ആയതുകൊണ്ടായിരിക്കും എനിക്ക് പെനാൽറ്റി വഴങ്ങണില്ല. ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.